ഓയ് കുമ്പാരിമാരെ, ഇന്നത്തെ വീഡിയോ നിങ്ങളുടെ കണ്ണു തള്ളും. കാരണം ഒരുപാട് വെറൈറ്റികളുണ്ട്. കാല് കുത്തിയപ്പം കാണുന്ന കാഴ്ച തന്നെ നല്ല പിടയ്ക്കണ അയിലയാണ്. സൂര്യൻ ഉദിച്ചു വരുന്നതേ ഉള്ളൂ. വിഴിഞ്ഞം കാണാൻ തന്നെ എന്ത് ചന്തം. അങ്ങനെ നോക്കി നിന്നപ്പോഴാണ് കുറേ അണ്ണന്മാർ ചേർന്ന് ഒരു കൊല കൊമ്പനെ വലിച്ചുകൊണ്ട് വരുന്നത് ഞാൻ കണ്ടത്. കുറേ നേരം കഴിഞ്ഞപ്പോഴേക്കും വള്ളങ്ങൾ പതുക്കെ വന്ന് തുടങ്ങി. പക്ഷെ നമുക്ക് പറ്റിയ മീനൊന്നും അത് ഇല്ലാത്തത് കൊണ്ട് ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. വിഴിഞ്ഞം പള്ളിയോട് ചേർന്ന് ഒരു ചായക്കട ഉണ്ട്. അവിടെ നിന്ന് ചായ വാങ്ങിച്ചിട്ട് കടൽ നോക്കി കുടിച്ചു നിൽക്കാൻ തന്നെ ഒരു സുഖമാണ്. ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും സമയം ഏഴാകാറായി. അപ്പോഴേക്കും തട്ടുമടി വള്ളങ്ങൾ വന്നു തുടങ്ങി. വള്ളത്തിന്റെ തിരക്കിൽ വന്നപ്പോഴാണ് നമ്മുടെ തിരണ്ടി കട്ട് ചെയ്ത് കഴിഞ്ഞ് കൊണ്ടുപോകുന്നത് കണ്ടത്. തട്ടുമടി വള്ളങ്ങൾക്ക് നിറയെ മീൻ, ഒരുപാട് മീനുണ്ടായിരുന്നു. ഇന്ന് ഏറ്റവും കൂടുതൽ വന്നത് തട്ടുമടിക്ക് വേളാപ്പാരയായിരുന്നു. ചെറുതും വലുതും ആയ വേളാപ്പാരയും മറ്റപ്പാര, അതായിരുന്നു ഏറ്റവും കൂടുതൽ വന്നത്. ചാളയും മത്തിയും വേളാപ്പാരയും അയലയും അത് എന്തൊക്കെയോ നമുക്കുള്ള നമ്മുടെ വിചാരിച്ചതിനേക്കാളും ഒരുപാട് എടുക്കാനും പറ്റി. നല്ല മീനൊക്കെ ആയിരുന്നു. എല്ലാം പിട പിടപ്പ് മീൻ, ഒന്നും നോക്കില്ല, നമ്മൾ വലിച്ചു വാരി അങ്ങ് എടുത്ത ആവശ്യത്തിൽ. പിന്നെ കുമ്പാരിമാരെ, ഈ മീന് നമ്മുടെ നാട്ടിൽ പാലാ മീനെന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്തെന്ന് പറയണേ കമന്റ് ചെയ്യണേ. പിന്നെ ഇവൻ സുന്ദരൻ പൈന്തി എന്ന് പറയും. നമ്മുടെ നാട്ടിൽ കാരുവാവെന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്തൊരു പറയുകയാണെങ്കിൽ കമന്റ് ചെയ്യണേ. കഴിച്ചിട്ടുള്ളവരും കമന്റ് ചെയ്യണേ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട കമന്റ്, ലൈക്ക്, ഷെയർ ചെയ്യണേ കുമ്പാരിമാരെ, മറക്കല്ലേ.